കെ എസ് ഇ ബിയിൽ മാത്രം രണ്ടു പേർക്ക് വരെ ആശ്രിതർക്ക് നിയമനം നൽകുന്ന ഒരു അവസ്ഥയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ സർവീസിലിരിക്കെ മരിച്ച കെ എസ് ഇ ബിയിലെ ഒരു ഉദ്യോഗസ്ഥൻ്റെ മരണശേഷം രണ്ടു പേർക്ക് ആശ്രിത നിയമനം കൊടുത്തു. ഏഹ് വിജിലൻസ് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിൽ ഇത് ക്രിമിനൽ കേസ് ഫയൽ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് കെ എസ് ഇ ബിക്ക് റെക്കമെൻഡ് ചെയ്തു.
അതിപ്പോ തുട
അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വിവരം എവിടുന്നാ കിട്ടിയേ?
ആ.
നിങ്ങൾ പത്രത്തിലുള്ളവരൊന്നും കാര്യമായി അന്വേഷിക്കാതെ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്നെ വിളിച്ച് ശല്യം ചെയ്യരുത്.
എല്ലാവർക്കും നമസ്കാരം. ഒരാൾ സർവീസിലിരുന്ന് മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ ആശ്രിതന്, അയാളുടെ അവകാശിക്ക് ഒരാൾക്ക് ജോലി കൊടുക്കുന്നത് നമ്മുടെ വർഷങ്ങളായിട്ടുള്ള നമ്മുടെ കേരള സർക്കാരിൻ്റെ നിയമമാണ്, നടപടിയാണ്. എന്നാൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കെ എസ് ഇ ബിയിൽ മാത്രം രണ്ടു പേർക്ക് വരെ ആശ്രിതർക്ക് നിയമനം നൽകുന്ന ഒരു അവസ്ഥയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതും കോൺഫിഡൻഷ്യലായിട്ടുള്ള സെക്ഷനിൽ, ഇന്റലിജൻസ് വിങ്ങിൻ്റെ കോൺഫിഡൻഷ്യൽ സെക്ഷനിലാണ് ഇതുപോലുള്ള ആളുകളെ നിയമിക്കുന്നത്. വ്യാജരേഖ ചമച്ച് സർക്കാർ ജോലി കൈപ്പറ്റുന്ന ഇത്തരക്കാർക്കെതിരെ കർശനമായ നിയമം സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, നിയമ നടപടി ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഏതാനും വർഷങ്ങളായി ഈ നിയമ പോരാട്ടത്തിലാണ് ഒരു പ്രവാസിയായ പ്രവാസി കൂടിയായ ഈ ഒരു അനിൽകുമാർ എന്ന് പറയുന്ന വിവരാവകാശ പ്രവർത്തകൻ. ഇത് എത്ര വർഷം ഇതിൻ്റെ പുറകെ ഈ പേപ്പറുകൾ കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട്?
രണ്ടായിര രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ രണ്ട് വർഷമായിട്ട് അതിൻ്റെ പുറകെയാണ്.
എന്താണ് ഇവിടെ സംഭവിച്ചെന്താണ് ശരിക്കും?
ഇവിടെ സംഭവിച്ചത് ഒരാളിൻ്റെ മരണശേഷം രണ്ട് പേർക്ക് ഈ സർവീസിലിരിക്കെ മരിച്ച കെ എസ് ഇ ബിയിലെ ഒരു ഉദ്യോഗസ്ഥൻ്റെ മരണശേഷം രണ്ട് പേർക്ക് ആശ്രിത നിയമനം കൊടുത്തു.
ആരുടെ ആരുടെ മരണശേഷം? മരിച്ച ആളുടെ പേരെന്താണ്?
മരിച്ച ആളുടെ പേര് രാജപ്പൻ. ആദ്യം ആ, ജോലി കൊടുത്തത് അനിയന്. അത് കഴിഞ്ഞ് ആ, പതിനെട്ട് വർഷത്തിന് ശേഷം അതേ വ്യാജരേഖകൾ ചമച്ച് മകൾക്ക് ആ, ജോലി കൊടുത്തു.
ഈ മകളുടെ പേര്?
മകളുടെ പേര് ബിന്ദു. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ കെ എസ് ഇ ബി വിജിലൻസ് ആ, അന്വേഷിച്ച് ആ, ഇതിൽ സത്യസന്ധമായ പല കാര്യങ്ങളും നടന്നുവെന്ന് ബോധ്യപ്പെട്ടതിനെ പ്രമാണിച്ച് അത് അതുമായി ബന്ധപ്പെട്ട് ആ, വിജിലൻസ് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിൽ ഇത് ക്രിമിനൽ കേസ് ഫയൽ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് കെ എസ് ഇ ബിക്ക് റെക്കമെൻഡ് ചെയ്തു.
അല്ല, ഈ ഈ ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ ബിന്ദു എന്ന് പറയുന്ന ആളിനെ ഞാൻ ബന്ധപ്പെടാൻ ശ്രമിച്ചു. അവർ പറയുന്നത് ഇത് അന്നൊരു കേസ് വന്നു, അതിൽ എഫ് ഐ ആർ ഇട്ടു, അത് അപ്പം തന്നെ കളഞ്ഞു എന്നാണ് പറയുന്നത്.
അതെ, ആ എഫ് ഐ ആർ ഇട്ടു. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യു എൻ റിപ്പോർട്ട് കൊടുത്തു. പക്ഷേ ഇപ്പോഴുള്ള പു- പുതിയ അന്വേഷണത്തിൻ്റെ ഭാഗമായി കോടതിയിൽ നിന്നും ഇത് പുന പുനരന്വേഷണത്തിന് ആ, പോലീസ് അനുവാദം വാങ്ങുകയും ആ, ഇപ്പോഴത്തെ കമ്മീഷണറുടെ
ഇപ്പൊ ഇത് ഇത് ആരാണ് അന്വേഷിക്കുന്നത് ഇപ്പം?
ഇപ്പോൾ മെഡിക്കൽ കോളേജ് പോലീസാണ് ഈ കേസ് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ സി പി I പി സി ആക്ട് പ്രകാരം ഡി എസ് പി റാങ്ക് കുറയാത്ത ഉദ്യോഗസ്ഥനെ അന്വേഷിക്കണമെന്നുള്ളത് ഇതിൻ്റെ നിയമോപദേശത്തിലാണ് ഇപ്പോൾ പോലീസ്.
എന്തായാലും നമുക്കെല്ലാം അറിയാം, അഭ്യസ്തവിദ്യരായ ഒരുപാട് ഒരുപാട് തൊഴിൽ അന്വേഷകർ പി എസ് സിയിലൊക്കെ വർഷങ്ങളോളം ഇരുന്ന് കുത്തിയിരുന്ന് ഉറക്കമൊഴിച്ചിരുന്ന് പഠിച്ചതിന് ശേഷം ഒരു ജോലിക്ക് വേണ്ടിയിട്ട് സെക്രട്ടേറിയറ്റ് നടയിൽ സെക്രട്ടേറിയറ്റ് നടയിൽ സമരവും മുട്ടിലെഴുകയൊക്കെ ചെയ്യുന്നതെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് വ്യാജ നിയമനം കൊണ്ട് വ്യാജ രേഖകൾ ചമച്ചുകൊണ്ട് കെ എസ് ഇ ബിയിലെ തന്നെ ഇന്റലിജൻസ് വിങ്ങിൽ ബിന്ദു എന്ന് പറയുന്ന കോൺഫിഡൻഷ്യലായിട്ടുള്ള വിങ്ങിൽ തന്നെയാണ് ഈ ബിന്ദു എന്ന് പറയുന്ന ഈ വ്യാജ രേഖകൾ ചമച്ച് തൊഴിൽ തട്ടിയെടുത്ത അനേക പതിനായിരക്കണക്കിന് തൊഴിലന്വേഷകരെ വഞ്ചിച്ചുകൊണ്ട് ഈ കെ എസ് ഇ ബിയുടെ ഉന്നത വിഭാഗമായ ഇന്റലിജൻസ് വിങ്ങിൽ തന്നെ ഇപ്പോൾ ജോലി ചെയ്യുന്നത്. എന്തായാലും ഈ മെഡിക്കൽ കോളേജ് പോലീസ് ഈ തുടരന്വേഷണം ആരംഭിച്ച് ഇതിനു വേണ്ട ഉചിതമായ നടപടി തന്നെ ഉണ്ടാവട്ടെ. നമ്മുടെ കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും നടപടി ഉണ്ടായി ഇതുവരെ?
ഇല്ല, ഒരു നടപടി ഉണ്ടായിട്ടില്ല.
എന്തായിരുന്നാലും ഈ ഒരു തൊഴിൽ തട്ടിപ്പ് അല്ലെങ്കിൽ ആശ്രിത നിയമനം എന്നുള്ള നിയമത്തിന് ദുരുപയോഗം ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട് ബിന്ദു എന്ന് പറയുന്ന ഈ ഉദ്യോഗസ്ഥയെ ഞങ്ങൾ കാണാൻ ശ്രമിച്ചു, ബന്ധപ്പെടാൻ ശ്രമിച്ചു. അപ്പോൾ അവർ വളരെ ധാർഷ്ട്യപൂർവം പറഞ്ഞത് ഇങ്ങനെയാണ്.
താങ്കളുടെ നിയമനവുമായിട്ട് ബന്ധപ്പെട്ട്, ആശ്രിത നിയമനവുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടു പേർക്ക് അച്ഛനും മകൾക്കും ജോലി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടൊരു എഫ് I R ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ ആ
അതിപ്പോ തുട
അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വിവരം എവിടെ നിന്നാണ് കിട്ടിയേ?
ഒരു വിവര വിവരാവകാശ പ്രവർത്തകൻ ഒരു അനിൽകുമാർ എന്ന് പറഞ്ഞ ഒരാൾ തന്നതാണ്. അയാളുടെ ഡോക്യുമെന്റ്സും സാധനങ്ങളൊക്കെ തന്നെ.
അയാൾ പക്ക അയാൾ പക്ക ഫ്രോഡാണ്.
ആ
നിങ്ങൾ പത്രത്തിലുള്ളവരൊന്നും കാര്യമായി അന്വേഷിക്കാതെ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്നെ വിളിച്ച് ശല്യം ചെയ്യരുത്. ഞാൻ ഓഫീസിൽ ജോലി ചെയ്യണത്. നിങ്ങൾക്ക് അയാൾ വ്യാജമായ ന്യൂസാണ് തന്നത്.
ആണല്ലേ? അത് ഡോക്യുമെന്റ്സ് സഹിതമാണ് പുള്ളി സംസാരിച്ചത്. അതാണ് ചോദിച്ചത്. മാഡത്തിനെ വിളിച്ച് ചോദിക്കാൻ കാരണം അതാണ്.
അത് അയാൾ അയാൾ പക്ക അയാൾ പക്ക ഫ്രോഡാണ്. നിങ്ങൾ വിചാരിക്കും പോലെയുള്ള കാര്യമല്ല. ഞാൻ ആശ്രിത നിയമം വഴിയാണ് കയറിയത്. ഞാൻ ലീഗൽ ഹെയറാണ്. മരണപ്പെട്ടത് എൻ്റെ പിതാവാണ്.
ആ
ഞാൻ ജോലി കയറിയിട്ട് പത്ത് മുപ്പത്തി മൂന്ന് വർഷമായി. ഇയാൾ തെറ്റായ വ്യാജ രേഖകളും അത് വിവരാവകാശം വഴി തന്നെന്നൊക്കെ പറഞ്ഞ് അയാളത് ദുരുപയോഗപ്പെടുത്തുകയാണ്.
ആ ഇപ്പൊ അത് ശരിക്കും പുനരന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ടെന്ന് പറയുന്നു. ഡിവൈഎസ്പി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥ അന്വേഷിക്കണമെന്ന് പറഞ്ഞു.
അതൊക്കെ അയാൾ അതൊക്കെ അയാൾ വെറുതെ പറയുന്നതാണ്. അയാൾ അനിൽകുമാർ എന്ന് പറയുന്ന എൻ്റെ അമ്മയുടെ സഹോദരനാണ്. വസ്തു സംബന്ധമായ തർക്കം കാരണം അയാൾ എന്നെ മനഃപൂർവ്വം ഒരു സ്ത്രീയായ എന്നെ മോശമായ രീതിയിൽ ചെയ്യത്തക്ക രീതിയിൽ പല പരിപാടികളും ചെയ്യിച്ചിട്ടുണ്ട്.
ഉം.
അതിലൊന്നാണിത്. നിങ്ങളിത് വിശ്വസിക്കേണ്ട കാര്യം. വിവരാവകാശം കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് അയാൾ എന്നെ എൻ്റെ അമ്മയെ കൊച്ചിലെന്നെ, ഞാൻ കൊച്ചായിരിക്കുമ്പോൾ അഞ്ച് വയസ്സുള്ള അയാൾ എന്നെ മാനസികമായി ശാരീരികമായി പീഡിപ്പിച്ചിട്ടുള്ള ആളാണ്.
ആ
ഇതൊന്നും അറിയാതെ നിങ്ങൾ വെറുതെ കാര്യങ്ങളൊന്നും വളച്ചു കെട്ടി എടുക്കേണ്ട കാര്യമില്ല.
ഇപ്പൊ ഇന്ന് ഇന്ന് മാഡത്തിനെ നേരിട്ടൊന്ന് കാണാൻ പറ്റുമോ?
എനിക്ക് ഇന്നിപ്പോൾ തിരക്കാണ്. എനിക്ക് നേരിട്ട് കാണാൻ കൃത്യമായ ഒരു സമയം ഞാൻ എൻ്റെ വീട്ടിലെ ഹസ്ബൻഡിൻ്റെ അടുത്തും ഹയർ ഓഫീസർമാരുടെ അടുത്തും ചോദിച്ചതിന് ശേഷം നിങ്ങൾ വിളിച്ചാൽ ഞാൻ പറഞ്ഞുതരാം.
Okay okay, thank you.
അയാൾ പക്ക ഫ്രോഡാണ്. ഈ അനിൽകുമാർ എന്ന് പറയുന്ന ആൾ പക്ക ഫ്രോഡാണ്. അയാൾ എന്നെ എൻ്റെ അമ്മയെ ഉപദ്രവിക്കാൻ വേണ്ടി പല കേസുകളും കൊടുത്തിട്ടുണ്ട്. അതും വിവരാവകാശം വഴി ഞങ്ങൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്.
മനസ്സിലായില്ലേ? അതിന്റെ കോപ്പിയൊക്കെ തരാം. ഇയാൾ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന ഇയാൾ പണ്ട് തടി കേസിൽ അകത്ത് പോയ ക്രിമിനൽ കേസ് പ്രതിയാണ്.
ഉം, ഉം,
ഇയാൾ സംബന്ധമായ കേസിലെ വൈരാഗ്യം തീർക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഇത് ഈ ഈ അനിൽകുമാർ എന്ന് പറയുന്നത് അയാൾ ഒരു വിവരാവകാശ പ്രവർത്തകനുമല്ല, അയാൾ നിരവധി കേസുകളിലെ പ്രതിയാണ്.
ഉം, ഉം,
ഇപ്പോഴും ആര്യനാട് ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് തടി കേസിലെ വാറണ്ട് പ്രതിയാണ് അയാൾ.
ഉം,
കുടുംബം, എൻ്റെ ഈ ഭാര്യയുടെ കുടുംബം എന്ന് പറയുന്ന അവിടെ ഇവർക്കുള്ള പ്രോപ്പർട്ടി തട്ടിയെടുക്കുന്ന ബന്ധപ്പെട്ട ഒരു ഒന്ന് രണ്ട് കേസുകളുണ്ട്.
ഉം, ഉം,
ഈ വൈരാഗ്യം തീർക്കാനാണ് അയാള് ഈ മുപ്പത്തി മൂ നിങ്ങൾ ആലോചിച്ച് നോക്കണം, നിങ്ങൾ ഒരു മീഡിയ പ്രവർത്തകനാണെന്നുണ്ടെങ്കിൽ പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാകും, മുപ്പത്തിരണ്ട് വർഷം സർവീസ് പൂർത്തിയാക്കിയ ആളാണ് ബിന്ദു.
ഉം, ഉം,
ഒരേ ഒരു ലീഗൽ ഹെയർ മരിച്ച ആളിന്റെ
ഉം,
ആ ലീഗൽ ഹെയറിനല്ലാതെ നിലവിലുള്ള നിയമപ്രകാരം ആശ്രിത നിയമനം വേറെ ആർക്കും കൊടുക്കാൻ വ്യവസ്ഥയില്ല.
ഉം. രണ്ടുപേർക്ക് കൊടുത്തു എന്നാണ് പറഞ്ഞത്. ആദ്യം ഒരാൾക്ക് കൊടുത്തു, അത് കഴിഞ്ഞിട്ട് അയാൾ മരിച്ചപ്പോഴത്തേക്ക് അയാളുടെ മകൾക്ക് കൊടുത്തു.
ഈ മരിച്ച ആളിന് ഒരേ ഒരു മകളും ഭാര്യയുമുള്ളൂ. ഭാര്യയ്ക്ക് ഫാമിലി പെൻഷൻ കിട്ടുന്നുണ്ട് മരിച്ച പിറ്റേ കൊല്ലം മുതൽ. ആ അമ്മയുടെ മകള് ഒരേ ഒരു മകളേ ഉള്ളൂ. അവർക്കാണ് ബോർഡ് എല്ലാ അന്വേഷണവും നടത്തി എല്ലാ രേഖകളോടും കൂടി നിയമനം കൊടുത്തിട്ടുള്ളത്.
അല്ല, ഇപ്പൊ അത് വീണ്ടും, അല്ല ഞാനിപ്പോ ചോദ്യം വിളിക്കാൻ കാരണം ഇപ്പൊ അത് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പുനരന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്.
ആ
അതിന്റെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്.
ആ അതില് എല്ലാവിധ അന്വേഷണവും നടത്തിയതിന് ശേഷമാണ് ഇപ്പോഴും ബിന്ദു സർവീസ് നടത്തുന്നത്.
ആ ഡോക്യുമെന്റ്.
ബിന്ദുവിനെതിരെ എന്തെങ്കിലും ഒരു നടപടി എടുക്കാൻ വ്യാജരേഖയോ അല്ലെങ്കിൽ അന്യായമായ ഒരു നിയമനമായിരുന്നുവെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ബോർഡിൽ നടപടി ഉണ്ടാവില്ലേ?